മാറ്റം പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തിൽ മാറ്റം പ്രതീക്ഷിക്കേണ്ട ഇപ്രാവശ്യം അത് നമ്മൾ സുനിൽകുമാറായെന്ന് എൻ്റെ പ്രതീക്ഷ 100%. കാര്യം ഞാൻ കോൺഗ്രസ്സുകാരനാണെങ്കിലും ആദ്യമായിട്ടൊരു സുനിൽകുമാറിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷേ ആദ്യമായിട്ട് LDFന് ഇത്ര കൊല്ലമായിട്ട് 54 വയസ്സായിട്ട് വോട്ട് ചെയ്യാൻ പോണേ.
സുരേഷ് ഗോപി സാറിന് ഈ വർഷം പ്രതീക്ഷയുണ്ടോ?
രണ്ടൊത്ത മൂന്നൊക്കുന്നതാണ് സിസ്റ്റം.
ചേട്ടാ നമസ്കാരം. ഇലക്ഷനാണല്ലോ വരുന്നത്, അപ്പോൾ പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങൾ മാർക്കറ്റ് തൊഴിലാളി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി പറയേണ്ടതായ കാര്യങ്ങളുണ്ടോ?
നമുക്ക് പറയാൻ ഇവിടെ പൈപ്പിൽ വെള്ളം വന്നുകൊണ്ടിരിക്കും, ഇടയ്ക്ക് നമ്മൾ പൈപ്പ് പൊട്ടുണ്ട്. കുറേ കടകളല്ലാത്ത ആവശ്യമില്ലാണ്ട് കുറേ പുറത്തു വന്ന ആളുകൾ കണ്ടമാനം വെള്ളം എടുത്ത് കൊണ്ടുപോകണം. വെള്ളം നിറച്ച് ചെയ്യേണ്ട അവർ പെട്ടെന്ന് വലിക്കുകയാണ്, വലിക്കുമ്പോൾ പൈപ്പ് പൊട്ടണം. ഇപ്പം ഞങ്ങൾ തന്നെ കാശിലായിട്ട് 3-4 പ്രാവശ്യം പൈപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന്. ഇപ്പോൾ പിന്നെ പൊതുവെ എല്ലായിടത്തും പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം കംപ്ലൈൻ്റാണ്, കറണ്ട് ഇല്ല എന്നൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇലക്ഷനായിട്ട് ഇതാക്കണമെന്നില്ല, അതിപ്പോൾ ആര് വന്നാലും ഇതിന് നടക്കാൻ പോകണുള്ളൂ.
അല്ല, മാർക്കറ്റിൽ വെള്ളമില്ല വെള്ളമില്ല എന്നാണല്ലോ കൂടുതൽ പേരും പറയുന്നത്. അപ്പോൾ എന്താ ഇതിനൊരു പരിഹാരം ഇതുവരെയും കാണാൻ പറ്റിയിട്ടില്ലേ?
മാർക്കറ്റിൽ വെള്ളം ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും നമ്മൾ സൂക്ഷിക്കേണ്ട കുറേ ആൾക്കാർ ശ്രദ്ധിക്കണം. അത് നമ്മൾ കോർപ്പറേഷനെയോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൈപ്പുകൾ വെച്ചാൽ ഉടനെ പൊട്ടണമുണ്ട്, പിന്നെ അവർ കൊണ്ടുപോയിക്കും വീണ്ടും പൊട്ടണതിനുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറതില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ അതിൻ്റെ ആരുടെ അശ്രദ്ധയെന്നാണ് പറയണത്?
ഗവൺമെൻറ്റിന് അശ്രദ്ധ പറയാൻ പറ്റില്ല, കുറേയൊക്കെ ജനങ്ങളുടെ അശ്രദ്ധയാണ്. അതായത് പൈപ്പിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്ന്. കൈ കഴുകലും കാല് കഴുകലും മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, കുടിക്കാനും ഉപയോഗിക്കുകയാണെങ്കിൽ. ഇത് കണ്ടമാനം ക്യാനുകളിൽ വന്ന് നമ്മളെ ഇത് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. വലിയൊരു ക്യാൻ കൊണ്ട് വയ്ക്കാൻ നിറയ്ക്കണു, അത് കഴിഞ്ഞ് അവർ പെട്ടെന്ന് വലിക്കാണ്ടാവണം. അത് വലിക്കണമെങ്കിൽ നമ്മളെ പെട്ടെന്ന് വലിയ ലോഡ് വെള്ളം വലിക്കുമ്പോൾ പൈപ്പ് പൊട്ടുണ്ടാവണം. അങ്ങനെയാണ് കൂടുതലുണ്ടാവണത്. അല്ലെങ്കിൽ ഇപ്പം നല്ല ഹൈറ്റിൽ പൈപ്പ് വയ്ക്കണം. ഹൈറ്റിൽ പൈപ്പിൽ വെച്ച് വീഴ്ത്തണമെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
ഇപ്പോൾ ഈ ആകാശപാതയുടെ ഈ വർക്ക് കാരണം നിങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടായോ വെള്ളത്തിന്?
ആ സമയത്ത് അവിടെ വാർക്കിൽ ഇതിലൊക്കെ വന്നപ്പോൾ പൈപ്പ് പൊട്ടലൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പൊതുവെ അവിടെ പൊട്ടി ഇവിടെ പൊട്ടി അങ്ങനെ വെള്ളം അല്ലടാ. ഇപ്പം ഒന്നും വെള്ളമില്ലല്ലോ, എന്നും വെള്ളമില്ലായല്ലേ. പൈപ്പിലിപ്പോൾ കുറേ ദിവസമായിട്ട് വെള്ളമില്ല ഇവിടെ. കറണ്ട് ഇപ്പോൾ ദൂരെ തന്നെ പോകാറുണ്ട്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ തന്നെ കേസ്. ആകാശപാത പണിതിൽ നമുക്ക് ഏറ്റവും ഗുണം തന്നെ വരുള്ളൂ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ഒരു പരിഹാരം?
നമ്മളുദ്ദേശിക്കുന്ന പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത് ആരും കുറ്റപ്പെടുത്തില്ല, നമ്മളതിനെ കൂടുതൽ ശ്രദ്ധിക്കണം. ഇവിടെ ഉള്ളവരും ജനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതിന് ഗവൺമെൻറ്റിനെയോ സർക്കാരിനെയോ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന്. ഈ പൈപ്പ് എൻ്റെ ഉദ്ദേശത്തിൽ പൈപ്പ് കുറച്ച് ഉയരത്തിലാക്കിയാൽ കുറേ നന്നായിരിക്കുന്നത് പറഞ്ഞു. താഴ്ത്തി വയ്ക്കുമ്പോഴാണ് കൂടുതൽ ആളുകൾ അവിടെ കെടുക്കൽ പിടിക്കൽ കുളിക്കൽ വരെയുണ്ട്.
എന്തായാലും ഇലക്ഷനാണ്, അപ്പോൾ ഒരു ജയം തോൽവിയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. എന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റം പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തിൽ മാറ്റം പ്രതീക്ഷിക്കേണ്ട ഇപ്രാവശ്യം അത് നമ്മൾ സുനിൽകുമാറായെന്ന് എൻ്റെ പ്രതീക്ഷ 100%. കാര്യം ഞാൻ കോൺഗ്രസ്സുകാരനാണെങ്കിലും ആദ്യമായിട്ടൊരു സുനിൽകുമാറിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് നമ്മുടെ യുക്തിയാണ്. അത് നമ്മൾ ഓരോരുത്തരും കണ്ടു ചെയ്യുന്നതാണ്. അത് ആദ്യമേ തന്നെ തീരുമാനിച്ച് വീട്ടിലും പറഞ്ഞു കഴിഞ്ഞു. പ്രതാപനാണെങ്കിൽ അത് ഇത്തിരി ടഫായേനെ.
അപ്പോൾ ഈ ഭരണം തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നു അല്ലേ?
ഈ ഭരണം തന്നെ എന്ന് പറഞ്ഞാൽ ഏത് സുനിൽകുമാർ ആവട്ടെ എന്ന് ഞങ്ങളെ പ്രതീക്ഷ. ഇപ്പോൾ ആൾ വന്നപ്പോഴും ഞങ്ങളെല്ലാം കൈ തന്നു. അപ്പോൾ അടുത്ത MP ആയിട്ട് വരുന്ന പറഞ്ഞാൽ തിരിച്ച് വരാൻ പോയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് LDFന് ഇത്ര കൊല്ലമായിട്ട് 54 വയസ്സായിട്ട് വോട്ട് ചെയ്യാൻ പോണേ.
സുരേഷ് ഗോപി സാറിന് ഈ വർഷം പ്രതീക്ഷയുണ്ടോ?
രണ്ടൊത്ത മൂന്ന് നോക്കുന്നതാണ് സിസ്റ്റം. രണ്ട് കഴിഞ്ഞു, മൂന്നും നിൽക്കുന്നുണ്ട്. പക്ഷേ 100% വിജയം നമ്മൾ പ്രതീക്ഷിക്കണില്ല. എന്തെങ്കിലും പ്രതീക്ഷിച്ചാൽ കുറേ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അവർ ഇവരുടെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് എവിടെയും പൊട്ടാണ്. ഇപ്പോൾ ബിസിനസ് തന്നെ എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ കുറേ കൊല്ലം ഈ പണിക്ക് നിൽക്കുന്നത് കേട്ട്. ഇപ്പോൾ ഏറ്റവും മോശം കാലാവസ്ഥ ഇപ്പോഴാണ്. പണിക്കാർക്ക് പണിയില്ല, കാശില്ല. ഈ വിഷു കഴിഞ്ഞതിന് ശേഷം തീരെ കാശില്ല. നല്ല ഉച്ചയ്ക്ക് പൂട്ടി പോവാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് കുറേ സാമ്പത്തിക മാന്ദ്യം ഈ ഗവൺമെൻറ് മാറിൽ, സെൻട്രൽ ഗവൺമെൻറ് മാറി വ്യത്യാസം വന്നിട്ടുണ്ട്. കാശുള്ളവൻ കാശിറക്കില്ല, ഇല്ലാത്തവനോട്ട് ചെയ്യാൻ കയ്യിൽ കാശുമില്ല. ഉള്ളവരൊക്കെ കയ്യിൽ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. എന്തിനോ റെയ്ഡ് ED എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്. കാശ് ഇറക്കി കളിച്ചാലും ബിസിനസ് കൂടുതൽ ഡെവലപ്മെൻ്റ് ആവുക. അതില്ല, ഉള്ളവൻ മിണ്ടാണ്ട് പേടിച്ച് പേടിച്ച് ഇറക്കില്ല.
ഇപ്പോഴുള്ള ഭരണത്തിൽ ചേട്ടൻ തൃപ്തനാണ് അല്ലേ?
ഏത് ഭരണം?
ഇപ്പം നടക്കുന്ന
കേരള കേന്ദ്ര?
രണ്ടും ചേട്ടൻ്റെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായത്തിൽ കേന്ദ്രം വളരെ മോശമാണ് ചെയ്യണത്. അതായത് ജനങ്ങളുടെ ഇഷ്ടം പോലെ കുട്ടികൾ പഠിപ്പ് കഴിഞ്ഞ് നിൽക്കണം, എല്ലാവരും പുറത്തേക്ക് പോകണം. എൻ്റെ ഒരു കുറേ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റുള്ള സ്റ്റേറ്റിൽ നമ്മളവിടേക്ക് വരാനുള്ള കാരണം അവിടെ ശമ്പളം കുറവാണ്. ഇവിടെ 300 രൂപയ്ക്ക് 400 രൂപയ്ക്ക് ഹോട്ടൽ പണിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അത്ര ശമ്പളം ഇല്ലാത്തതുകൊണ്ടാണ് അവരിവിടെ വരുന്നത്. അവരിവിടുന്ന് പോകുമ്പോൾ കണ്ടമാനം ഐറ്റംസ് ആളുകൾ കൊണ്ട് പോകണം, ഗൾഫിൽ നിന്ന് പോകണമാതിരി പോകണം. ഇവിടെ നമ്മുടെ ആൾക്കാർ ഇപ്പോൾ പണിയെടുക്കാത്തതുകൊണ്ട് അവർ വരുന്നത്. ഇവിടെ 500 800 കൂലി കിട്ടിയാലും ആൾക്കാർക്ക് പോരാ, മദ്യം കഴിച്ച് നീങ്ങണം. അവർ 300 ആണ് കിട്ടിയത് അവർ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെയുണ്ട്.